السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله ما بعد. ഏറ്റവും സർവാദരണീയരായ ശ്രോതാക്കളെ, Jamia Saadiya Arabiya Indian centre Dubai സംഘടിപ്പിക്കുന്ന യു എ ഇയുടെ ഖുത്ബ തർജ്ജമയിലാണ് നാം ഉള്ളത്. ഇന്നത്തെ വിഷയം രാഷ്ട്രസേവനത്തിൽ നമ്മുടെ യുവാക്കളുടെ പങ്കെന്ന വിശാലമായ വിഷയമാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കുക, ഉസാബിറു, നിങ്ങൾ പരസ്പരം സഹകരിക്കുക, റാബിത്തു, നിങ്ങൾ സജ്ജരായിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും അതേപോലെ നിങ്ങൾ ജീവിക്കുന്ന രാഷ്ട്രത്തിന് വേണ്ടിയും നിങ്ങളുടെ ആരാധനകളിലും നിങ്ങളുടെ മറ്റു ഇഹപര വിജയത്തിൻ്റെ കാര്യങ്ങളിലും നിങ്ങൾ സജ്ജരായിരിക്കണം. പ്രത്യേകിച്ചും രാഷ്ട്ര സേവനത്തിൽ നിങ്ങൾ സജീവ സജ്ജരായിരിക്കുക. വസാബിറു റാബിത്തു വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. അള്ളാഹുവിനെ നിങ്ങൾ അനുസരിച്ച് ജീവിക്കുക, നിങ്ങൾക്ക് വിജയം ലഭിക്കാൻ വേണ്ടി. രാജ്യത്തെ രാജ്യത്തിലുള്ള യുവതി യുവാക്കൾ പുതിയ ഘട്ടത്തിലേക്ക് തയ്യാറെടുക്കുകയാണ്. അവിടെ വിശ്വാസം, ധാർമ്മികത, ദൃഢനിശ്ചയം, ഉത്തരവാദിത്തം ഒക്കെ നിറഞ്ഞ അനുഭവങ്ങൾ അവർക്ക് ലഭിക്കും. അവരുടെ ആത്മാവുകളവർ നല്ല സ്വഭാവങ്ങളെ കൊണ്ട് ധന്യമാക്കണം. അതേപോലെ തന്നെ നല്ല സ്വഭാവവിശേഷണങ്ങൾ അവർക്കുണ്ടായിരിക്കണം. അള്ളാഹുവിൻ്റെ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, നബിയെ, ഒരു മനുഷ്യന് അള്ളാഹു നൽകുന്നതിൽ ഏറ്റവും ഉത്തമമായ കാര്യം ഏതാണെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ തിരുനബി തങ്ങൾ പറഞ്ഞു, ഖുലുഖുൻ ഹസൻ, സൽസ്വഭാവമാണ്. ദേശീയ സേവനത്തിൽ സ്വഭാവത്തിൻ്റെ അതുല്യത, സ്വഭാവത്തിൻ്റെ മഹിമ പ്രത്യേകം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. സ്വഭാവം, ആത്മവിശ്വാസം, അതേപോലെ ഇച്ഛാശക്തി, നേതൃ കഴിവുകൾ, അച്ചടക്കം, സമയക്രമം, പ്രാർത്ഥന, ആരാധനകൾ ഒക്കെ സജീവമായി നിലനിൽക്കേണ്ട മേഖലകളാണ് ദേശീയ സേവനങ്ങൾ. ഓരോ പൗരൻ്റെയും ദിവസം നല്ല രീതിയിൽ ആരംഭിക്കണം.
അത് രാവിലെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ വിജയത്തിൻ്റെ കേന്ദ്രത്തിലേക്ക്, നിസ്കാരത്തിലേക്ക് വിളിക്കുന്ന മുഅദ്ദിൻ, ബാങ്ക് കൊടുക്കുന്ന ആൾ പ്രത്യേകം ആവർത്തിക്കുന്നൊരു പദമാണ് അസ്സലാത്തു ഖൈറും മിനന്നൗം, അസ്സലാത്തു ഖൈറും മിനന്നൗം. ഉറക്കിനേക്കാളും ഏറ്റവും ഉത്തമം നിസ്കാരമാണെന്ന്, ധ്യാനമാണ്, പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രസേവനത്തിൽ ജാഗ്രത പുലർത്തുന്നവർ, രാഷ്ട്രസേവനത്തിൽ താല്പര്യമുള്ളവർ, രാഷ്ട്രസേവനം നടത്തുന്നവർ അവർ സുബഹി നിസ്കാരം നിർവഹിക്കും ജമാഅത്തിലായി. അള്ളാഹുവിൻ്റെ ഹബീബാ നബി തങ്ങളുടെ പ്രത്യേക ആജ്ഞ അല്ലെങ്കിൽ അവിടുത്തെ പ്രത്യേക വാക്കുകൾ പരിഗണിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബാ നബി തങ്ങൾ പറഞ്ഞു, മൻ സല്ല സുബഹ, ആരെങ്കിലും സുബഹ നിസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ ഫഹുവ ഫി ദിമ്മത്തില്ല, അള്ളാഹു അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലാണവൻ, അള്ളാഹുവിൻ്റെ പ്രത്യേക പരിഗണനയിലും അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലും അള്ളാഹുവിൻ്റെ ദീപ സംരക്ഷണത്തിലും അവനായിരിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നമുക്ക് ഉറപ്പു തരുകയാണ്. സുബഹി നിസ്കാരം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ആദ്യ ഘട്ടമാണ്. അത് പ്രാർത്ഥന കൊണ്ട് അവൻ അവൻ്റെ ജീവിതത്തെ ആരംഭിക്കുകയാണ്. അവൻ്റെ കുടുംബജീവിതം, വ്യക്തിജീവിതം, സാമൂഹിക ജീവിതം, രാഷ്ട്ര സേവനങ്ങൾ എല്ലാം പ്രാർത്ഥനയോടുകൂടെ അവനക്ക് ആരംഭിക്കാൻ കഴിയുന്നു. അപ്പോൾ ലോകരക്ഷിതാവായ റബ്ബിൻ്റെ പരിപൂർണമായ സംരക്ഷണം അവന് ആ ദിവസത്തിൽ ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും വലിയ ഭാഗ്യ ഭാഗ്യവാൻ ആരാണ്? അവൻ്റെ സമയങ്ങളെ അള്ളാഹുവിൻ്റെ സ്മരണയിലായി ചെലവഴിക്കാൻ ആർക്ക് കഴിയുന്നുവോ അവനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞു, ഇന്ന ഖുർആനുൽ ഫജ്രി കാന മശ്ഹൂദ. അള്ളാഹുവിൻ്റെ അരികിൽ ഏറ്റവും സന്തോഷകരമായതും അള്ളാഹു സ്വീകരിക്കുന്നതും അള്ളാഹു തആല വീക്ഷിക്കുന്നതും ഒക്കെ ഫജ്റിലെ ഖുർആൻ, പ്രഭാത സമയത്തുള്ള ഖുർആനാണ്. അള്ളാഹുവിൻ്റെ സ്മരണ പരിശുദ്ധ ഖുർആനാണ് അതിൻ്റെ മൂലകം, അതിൻ്റെ മൂലക്കല്ല്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സ്മരണ ഖുർആൻ തന്നെയാണ്. ആ ഖുർആൻ കൊണ്ടായിരിക്കണം അവൻ്റെ നിത്യജീവിതത്തിൻ്റെ ആരംഭം. അതുകൊണ്ട് ഐക്യദാർഢ്യത്തോടുകൂടെ ദേശീയ സേവനം നടത്താൻ എല്ലാവരും മുന്നോട്ട് വരണം. അന്നഹും ബുനിയാനും മർസൂസ്, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അവരുറപ്പുള്ള കെട്ടിടങ്ങളെപ്പോലെയാണവർ. കൽ ബുനിയാനി യശുദ്ദു ബഅദുഹു ബഅദ, ഒരു കെട്ടിടം അതിൻ്റെ ഓരോ കല്ലുകളും പരസ്പരം ഒന്ന് മറ്റൊന്നിനെ ശക്തിപ്പെടുത്തുന്നതാണ്. അതുപോലെയായിരിക്കണം രാഷ്ട്ര സേവനം നടത്തുന്ന ഓരോ ഓരോ പൗരന്മാരും, രാഷ്ട്രത്തിലെ ഓരോ പൗരന്മാരും ഒരാൾ മറ്റൊരാൾക്ക് ശക്തി പകരുന്ന ഒരു ബിൽഡിങ്ങുകളെപ്പോലെ, സുശക്തമായ ഒരു കോട്ടയെപ്പോലെ ആയിരിക്കണം അവർ. അവരാണ് രാഷ്ട്രത്തിൻ്റെ സംരക്ഷകർ.
ഒരു രാഷ്ട്രത്തിൻ്റെ സേവനം, ആ സേവനത്തിൽ അവർ പിന്നെ അധ്വാനിച്ചുകൊണ്ട് തന്നെ അവർ ശക്തി അഥവാ ആരോഗ്യം അവർ സംരക്ഷിക്കണം. അത് രാഷ്ട്രസേവനത്തിൻ്റെ മുഖ്യ ഘടകമാണ്. അവരുടെ ശരീരങ്ങളിലും അതേ അതേപോലെ തന്നെ അവരുടെ മറ്റു മുഴുവൻ കാര്യങ്ങളിലും അവർക്ക് ആരോഗ്യം അത്യന്താ ആക്ഷേപ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ആരോഗ്യകരമായ ജീവിതത്തിന് അവർ തയ്യാറെടുക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യണം. അതാണ് രാഷ്ട്രസേവനത്തിൻ്റെ മൂലമുഖമായ മുഖ്യമായ ഘടകം. ബഹുമാനപ്പെട്ട ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, അൽ മുഅ്മിനുൽ ഖവിയ്യു, ആരോഗ്യമുള്ള മുഅ്മിൻ, ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് ഏറ്റവും ഉത്തമനും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവനുമാണവൻ, മിനൽ മുഅ്മിനുൽ ലൈഫി, ആരോഗ്യമില്ലാത്ത മുഅ്മിനേക്കാൾ. അതുകൊണ്ട് ഈമാൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹം അത് ആരോഗ്യമാണ്. അത് നേടിയെടുക്കാൻ പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും സജ്ജമാവുകയും ചെയ്യണം. ഓരോ ഓരോ സമയങ്ങളും വിജ്ഞാനത്തിന് വേണ്ടിയും അള്ളാഹുവിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയും ആരാധനയ്ക്ക് വേണ്ടിയും അവൻ ശ്രമിക്കണം. അപ്പോൾ അവനിൽ വിശ്വാസവും അതേപോലെ തന്നെ അള്ളാഹുവിലുള്ള ആ കണിശമായ റബ്ബിൻ്റെ ആസ്തിക്യത്തെക്കുറിച്ചുള്ള ബോധവും ഉന്മേഷവും ഒക്കെ അവന് നിലനിൽക്കുന്നതാണ്. ഇങ്ങനെ നല്ലൊരു നല്ലൊരു ശക്തിയുള്ള വിശ്വാസിയായി രാഷ്ട്രത്തിൻ്റെ സേവനം ചെയ്യാൻ ഓരോരുത്തർക്കും കഴിയണം. അള്ളാഹുവിൻ്റെ സ്മരണയിലായി ജീവിക്കാനും അതേപോലെ തന്നെ രണ്ട് ലോകത്തെയും പരിപൂർണ വിജയം കരസ്ഥമാക്കാനും നമുക്ക് കഴിയണം. ആ രീതിയിൽ നമുക്ക് ജീവിക്കാൻ ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു തരേറ്റിത്തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.